എല്ലാവർക്കും നമസ്കാരം.
ദുർമന്ത്രവാദത്തിന്റെ ജില്ലയാക്കി മാറ്റി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ദുർമന്ത്രവാദത്തിന്റെ പേരിൽ സാധനങ്ങൾ കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊണ്ടുപോയി. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം കൂടെ നിൽക്കണം എന്ന വാശിയിൽ എന്റെ ഈ വീട്ടിൽ വന്ന് അദ്ദേഹം അറബിക്കിൽ എഴുതിയ തകിടുകൾ ഒരാചാര്യനെ കൊണ്ടുവന്നെടുപ്പിച്ചു. ഞാൻ അന്നും ഇന്നും അതിൽ വിശ്വസിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട് ഞാനത് പുറത്തു പറഞ്ഞില്ല. എന്തിനാ? ഇവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിമുകളായിട്ടുള്ള നേതാക്കന്മാരെ പരസ്പരം അടുപ്പിക്കാൻ. ഇവിടുത്തെ ചില മുസ്ലിം കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര് അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഇദ്ദേഹമാണ് നിന്റെ വീട്ടിൽ കുഴിച്ചിട്ടത് എന്ന് പറഞ്ഞു. ആ രീതിയിൽ അദ്ദേഹം, കാരണം അദ്ദേഹം വരുന്ന സമയം മുതൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇവിടെ മതപരമായിട്ടുള്ള സംഘർഷത്തിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ളതാണ്. അതിനാ അദ്ദേഹം കുറിമായിച്ചത്. ഞാൻ നിങ്ങളോട് ഈ ഈ ഈ വാർത്താ സമ്മേളനത്തെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്, ആ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കുറി മായ്ച്ചത് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള അലർജിയാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ കാസർഗോഡ് പ്രസ് ക്ലബിന് എത്ര വലിയ സംഭാവന നൽകാനും തയ്യാറാണ്. Seventy percentage of the total fund he allotted allotted to this particular project. എന്താ പ്രോജക്റ്റിന്റെ പ്രത്യേകത? ഒരു ഹൈമാസ് ലൈറ്റ് കൊടുത്താൽ ഒരു ലക്ഷം രൂപ കിട്ടും. നിങ്ങൾ അന്വേഷിക്കണം. അദ്ദേഹം എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അത് കൊടുക്കട്ടെ, ഞാൻ തെളിയിക്കും.
കോൺഗ്രസിൻ്റെ കാസർഗോഡ് എം പി rajmohanunnithan നടത്തിയ അറബിക് കൂടോത്രത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൻ തന്നെയായിട്ടുള്ള ബാലകൃഷ്ണൻ പെരിയ എന്ന വ്യക്തി പത്രക്കാരോട് പറയുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ അതാണ് നിങ്ങൾ കണ്ടത്. അതുമാത്രമല്ല, കൂടോത്രം മാത്രമല്ല, അദ്ദേഹം എന്തിനാണ് കുറി മായ്ച്ചത് എന്നും സമുദായ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മതസ്ഥരെ പറ്റി തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അദ്ദേഹം കുറി മായ്ച്ചത് എന്നും അത് ഞാൻ തെളിയിക്കാമെന്നൊക്കെ വെല്ലുവിളിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഹൈമാസ് ലൈക്ക് ലൈറ്റ് കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള അഴിമതിയെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ഒരെണ്ണം കൊടുത്താൽ ഒരു ലക്ഷം രൂപ എം പിക്ക് കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് അത്ര മുക്കിന് മുക്കിനെല്ലാം ഈ സാധനം വെച്ചെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, കോൺഗ്രസ്സുകാർ കൂടോത്രത്തിൻ്റെ ആളാണ് എന്ന് മനസ്സിലായി. ഇതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡൻ്റായിരുന്ന പ്രസിഡൻ്റായിരുന്ന K Sudhakaran K Sudhakaran കൂടോത്രത്തിൻ്റെ ആളാണെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വസതിയിൽ കൂടോത്രം ചെയ്തു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ആ കൂടോത്രം ഫലിച്ചതാണോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും വി ഡി സതീശൻ്റെ കാറ് കാസർഗോഡ് വെച്ച്, ഈ കൂടോത്രത്തിൻ്റെയൊക്കെ കേന്ദ്രം എന്ന് പറയപ്പെടുന്ന കാസർഗോഡ് വെച്ച് ആ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ അതിൻ്റെ ചിത്രങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആർക്കും അപകടമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. കോൺഗ്രസ്സുകാരൊക്കെ പൊതുവെ കൂടോത്രത്തിൻ്റെ ആൾക്കാരായതിനാൽ ഒരാൾക്കെതിരെ കൂടോത്രം ചെയ്തിരിക്കുമ്പോൾ ഒരു മറു കൂടോത്രം ചെയ്തിരിക്കാനുള്ള സാധ്യതയാണ് അവിടെ ഉണ്ട ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അപകടമുണ്ട്, എന്നാൽ ആർക്കും പരിക്കില്ല എന്ന് വന്നിരിക്കുന്നത്. നമുക്ക് അറിയാവുന്നതാണ് കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള ആ സ്വരച്ചേർച്ചയില്ലായ്മ. കാരണം പല തവണ അവർ മാധ്യമ ഉം, സമ്മേളനം നടത്തുന്ന സമയത്തൊക്കെ പ്രസ് മീറ്റ് നടത്തുന്നതിന് മുമ്പ് മുന്നോടിയായിട്ട് ഒരിക്കൽ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, വി ഡി സതീശൻ വരാൻ കുറച്ച് താമസിച്ചു കഴിഞ്ഞപ്പം കെ സുധാകരൻ തൊട്ടടുത്തിരുന്ന ആളോട് ആ ഡാഷ്മോൻ ഇതുവരെ വന്നില്ലേ എന്ന തരത്തിൽ സംസാരിക്കുകയും അത് മൈക്ക് പിടിച്ചെടുത്ത് നമ്മളൊക്കെ കേൾക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇവർ തമ്മിൽ പലപ്പോഴും ഉരസലുള്ളതാണെന്നറിയാം. അപ്പം വി ഡി സതീശനെതിരെയാണോ ഈ കൂടോത്രം വെച്ചെന്നറിയില്ല. എന്തായാലും കെ സുധാകരൻ്റെ കൂടോത്രം ഫലിച്ചു എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. വി ഡി സതീശൻ്റെ കാറുകൾ കാറ് അപകടത്തിൽപ്പെടുകയുണ്ടായി. നമുക്കറിയാം, മറ്റൊരു കാര്യം അറിയാം, ഇളന്തൂർ രണ്ട് കമ്മികൾ അവിടെ നരബലി നടത്തുകയുണ്ടായി. അത് കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ നരബലി നടത്തി ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കോൺഗ്രസ്സുകാർ മിനിമം കൂടോത്രമെങ്കിലും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ശരിയാണ്, രണ്ട് പാർട്ടി, ഇടതും വലതും രണ്ട് കൂട്ടരും, ഒന്ന് നരബലിയിലൊക്കെ വിശ്വസിക്കുന്നു, മറ്റൊരു കൂട്ടർ കൂടോത്രത്തിലൊക്കെ വിശ്വസിക്കുന്നു. എന്തിനാണല്ലേ?